നമസ്കാരം, NATTURAJYAM NEWS ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് വെങ്ങല്ലൂർ ജംഗ്ഷനിൽ നിന്നാണ്. വെങ്ങല്ലൂർ ജംഗ്ഷനിൽ ഈ കാണുന്നത് വെങ്ങല്ലൂർ ഇവിടെ വെയിറ്റ് ചെയ്യുന്നവർക്കും ഓട്ടോറിക്ഷക്കാർക്കും ജനങ്ങൾക്കും എല്ലാം ആശ്രയമായ തണലാകുന്ന ഒരു തണൽ വൃക്ഷമാണ്. ഇതിങ്ങനെ നശിപ്പിക്കാനായിട്ട് സാമൂഹ്യ വിരുദ്ധരെ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ചുവട്ടിൽ ഡീസൽ ഒഴിച്ചിട്ട് പോയി എന്നാണ് പറയുന്നത്. പക്ഷേ ഈ നാട്ടുകാർ, ഇവിടെയുള്ളവർ, ഓട്ടോറിക്ഷക്കാർ ഉൾപ്പെടെ നല്ലവരായ ജനങ്ങൾ ഇതിൻ്റെ ചുവട്ടിൽ ചാണകം, അതുപോലെ തന്നെ വെള്ളം, മഞ്ഞപ്പൊടി വരെ ഇട്ട് സംരക്ഷിച്ചിരിക്കുന്ന ഒരു രീതിയാണ്. അതിനെപ്പറ്റി നമുക്ക് ഇവിടെ നമ്മുടെ നാട്ടുകാർ തന്നെ അതിനെപ്പറ്റി പറയും.
ആ ചേട്ടാ, അതായത് ഇന്നലെ ഒരു രാത്രി ഒരു ഒന്നര രണ്ട് മണിയെ കാണും.
ആ പറഞ്ഞു ചേട്ടാ. ആ
ആ സമയത്ത് രണ്ട് ബൈക്കിൽ എത്തിയ നാല് പേര് ഇതിൻ്റെ അകത്ത് വന്ന് ഡീസൽ ഒഴിച്ച് മൊത്തം മണ്ണൊക്കെ ഇറക്കി മാറ്റിയിട്ട് ഫുൾ റൗണ്ട് ചെയ്ത് ഡീസലൊക്കെ ഒഴിച്ചിട്ടിട്ട് പോയി. മരം നശിപ്പിക്കാനായിട്ട് വേണ്ടിയിട്ടാണ്, ഇവിടുത്തെ തണൽ കളയാനായിട്ടാണ് ചെയ്തത്.
ഞങ്ങൾ പെറ്റീഷൻ കൊണ്ട് പെറ്റീഷൻ കൊണ്ട് പരാതി കൊടുത്തിട്ടുണ്ട്.
ആ പരാതി കൊടുത്തു, തൊഴിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
തൊടുപുഴ സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട് ഞങ്ങൾ. എന്നിട്ട് ഞങ്ങൾ ചാണാൻ വെള്ളവും മഞ്ഞപ്പൊടിയും ഇട്ട് ഞങ്ങൾ ഒന്ന് സംരക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ ഇട്ടേക്കുവാണ് അത്.
ആ പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് സംരക്ഷിക്കാനായിട്ട് നോക്കിയിട്ടുണ്ട്.
അവിടുത്തെ ക്യാമറയിൽ ചെറുതായിട്ട് കണ്ടിട്ടുണ്ട്. അവിടുത്തെ ക്യാമറയിൽ ചെറുതായിട്ട് കണ്ടിട്ടുണ്ട്.
പിന്നെ.
ഇങ്ങനെയുള്ള സാമൂഹ്യ വിരുദ്ധരാണ് നമ്മുടെ നാട് നശിപ്പിക്കുന്നതും ഇല്ലാത്ത തീരാരോഗങ്ങൾ ഉണ്ടാകാൻ കാരണവും ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്ത് നാടിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വലിയ ഒരു സാമൂഹ്യ വിരുദ്ധരും ഇവിടെ പെരുകുന്നുണ്ട്. അതോടൊപ്പം ഇവർ ഇതുപോലെ നന്മയുള്ളവരും ഉള്ളതുകൊണ്ടാണ് ഈ നാടിൻ്റെ നിലനിൽപ്പെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും ഈ കുറ്റം ചെയ്തവർ സി സി ടി വി ദൃശ്യം ഇവർ സമർപ്പിച്ചിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. കർശന നടപടികളെടുത്ത് ഇവരെ പൊതുസമൂഹത്തിൽ കൊണ്ടുവന്ന് ശിക്ഷിക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്.
തൊടുപുഴയെ സംബന്ധിച്ചോളം നിരവധി മരങ്ങളാണ് പാരിസ്ഥിതി ദിനങ്ങളിലും മറ്റും പൊതുസ്ഥലങ്ങളിൽ ഉപകാരപ്രദമാവുന്ന രീതിയിൽ നട്ടു വളർത്തുന്നത്. എന്നാൽ അതിനെ സംരക്ഷിക്കാൻ യാതൊരു നടപടിക്രമങ്ങളും അധികാരികളും പൊതുജനങ്ങളും ശ്രദ്ധിക്കാറില്ല. എന്നാൽ
ഈ ദൃശ്യം കാണുമ്പോൾ തന്നെ കള്ളൻ കപ്പലിൽ തന്നെ എന്ന് പൊതുജനത്തിന് മനസ്സിലാവും. അതുകൊണ്ട് ഇത്രയും ക്രൂരമായ ഒരു സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം ചെയ്യുന്നവരെ സമൂഹത്തിന് മുന്നിൽ, നീതിക്ക് മുന്നിൽ കൊണ്ടുവരണമെന്നൊരു അപേക്ഷയും കൂടെയാണ്.
വൃക്ഷത്തൈകളും മറ്റും നശിച്ചത് മൂലം കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് തൊടുപുഴ പട്ടണം ചുട്ടുപൊള്ളുന്ന ഒരു കാലാവസ്ഥയിൽ കൂടിയാണ് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതും കൂടി.
നമ്മൾ നമ്മൾ കാണാതെ പോകരുത്. നട്ടപ്പാതിരായ്ക്ക് രാത്രിയുടെ മറവിൽ രണ്ട് ബൈക്കിൽ വന്ന് ഈ മരത്തിന് ചുറ്റിപ്പറ്റി ഇറങ്ങുന്നതിൻ്റെ ദൃശ്യം സി സി ടി വിയിൽ വ്യക്തമല്ലെങ്കിലും കാണാവുന്നതാണ്. ഇങ്ങോട്ട് അഭിമുഖമായിട്ടുള്ള സി സി ടി വികൾ വ്യക്തമായി പരിശോധിച്ചാൽ പ്രതികളെ കണ്ടെത്താവുന്നതും കൂടിയാണ്. നാട്ടുകാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ തൊടുപുഴ പോലീസ് കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ശക്തമായ ചൂട് അനുഭവപ്പെടുന്നതിനാൽ ടൗണിലെ മരങ്ങൾ കരിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് മനഃപൂർവ്വം ചില വ്യക്തികൾ ഇതുപോലെയുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്ത് ഈ നാട്ടിൽ അരാജകത്വം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്. സമൂഹ നന്മയ്ക്ക് വേണ്ടി എത്രയും പെട്ടെന്ന് ഈ പ്രതികളെ പിടികൂടണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് NATTURAJYAM NEWSിന് വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് വെങ്ങല്ലൂരിൽ നിന്നും കെ കെ വിജയൻ.